പിറന്ന നാടിനെ ഒറ്റുകൊടുക്കും, പിറന്ന നാടിനെ ഒറ്റുകൊടുക്കും. ഡീൻ കുര്യാക്കോസ് തെമ്മാടി, ഡീൻ കുര്യാക്കോസ് തെമ്മാടി, ഡീൻ കുര്യാക്കോസ് തെമ്മാടി, ഡീൻ കുര്യാക്കോസ് തെമ്മാടി.
ചേട്ടാ ഒന്ന് കൈ ചേട്ടാ.
ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബിജെപി, ജയ് ബോലോ, ജയ് ബി ജെ പി, ജയ് ബോലോ, ജയ് ഭാരത് മാതാ, ജയ് ബോലോ, ജയ് ഭാരത് മാതാ, ജയ് ബോലോ, ജയ് ബിജെപി, ജയ് ബോലോ, ജയ് ബിജെപി. രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. കേരള ജനതയെ രക്ഷിക്കൂ, കേരള ജനതയെ രക്ഷിക്കൂ, കേരള ജനതയെ രക്ഷിക്കൂ, കേരള ജനതയെ രക്ഷിക്കൂ. ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബിജെപി, ജയ് ബോലോ, ജയ് ബിജെപി, ജയ് ബോലോ, ജയ് ഭാരത് മാതാ, ജയ് ബോലോ, ജയ് ഭാരത് മാതാ, ഭാരത് മാതാ കി ജയ്, ബോലോ, ജയ് ബിജെപി കി.
बोलो भारत माता के, बोलो बीजेपी के, इടുക്കി എം പി മൂരാച്ചി, ഇടുക്കി എം പി മൂരാച്ചി, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. ജിഹാദികളുടെ പണം പറ്റി, ജിഹാദികളുടെ പണം പറ്റി, ഇടുക്കി എം പി മൂരാച്ചി, രാജിവെക്കൂ, പുറത്തു പോകൂ, ഭാരത് മാതാ കി, ഭാരത് മാതാ കി.
പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ഭാരത് മാതാ, ജയ് ബോലോ, ജയ് ഭാരത് മാതാ, ജയ് ബോലോ, ജയ് ബിജെപി, ജയ് ബോലോ, ജയ് ബിജെപി, ജയ് ബോലോ, ജയ് ബിജെപി, ജയ് ബോലോ, ജയ് ബിജെപി. ഭാരത് മാതാ കി, ഭാരതീയ ജനതാ പാർട്ടി കി, ഭാരത് മാതാ കി, ഭാരതീയ ജനതാ പാർട്ടി കി. ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബിജെപി, ജയ് ബോലോ, ജയ് ബിജെപി, ജയ് ബോലോ, ജയ് ബിജെപി, ജയ് ബോലോ, ജയ് ബിജെപി. പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം,
ബിജെപിയുടെ പ്രതിഷേധം.
ഭാരത് മാതാ കി, ഭാരതീയ ജനതാ പാർട്ടി കി.
പ്രിയ സഹപ്രവർത്തകരായ സമരഭടന്മാരെ, നമ്മുടെ മാർച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരും സംയമനം പാലിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ പ്രതിഷേധം അങ്ങ് പാർലമെന്റിൽ മുഴങ്ങും. പാർലമെന്റിൽ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ബില്ലിനെതിരായി നിലകൊള്ളുന്ന എം പിമാർക്ക് ഈ സ്ഥാനം വീട്ടിൽ പോലും ഉണ്ടാവില്ല, നാട്ടിൽ പോലും ഉണ്ടാവില്ല എന്ന് ഈ ജനകീയമായ പ്രതിഷേധം വിളിച്ച് അറിയിക്കുന്നു. ഈ സമരം ഉദ്ഘാടനം ചെയ്തത് ബി ജെ പിയുടെ സമാരാധ്യനായ എറണാകുളം ഈസ്റ്റ് ജില്ലയുടെ അധ്യക്ഷൻ ശ്രീ പി പി സജീവനാണ്. തുടർന്ന് സംസാരിക്കുവാൻ നിരവധിയായ നേതാക്കന്മാർ ഇവിടെയുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന സമിതി അംഗം പി എ വേലുക്കുട്ടൻ, ഗീതാകുമാരി ടീച്ചർ, മഹിളാ മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീവിദ്യ രാജേഷ്, ശ്രീ ഉണ്ണി വല്ലയിൽ, ശ്രീ മേഖലയുടെ സെക്രട്ടറി ശ്രീ എം എൻ മധു തുടങ്ങിയ പ്രമുഖമായ നേതാക്കന്മാർ ഇവിടെയുണ്ട്. ഈ അവസരത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാൻ വേണ്ടി എന്റെ സഹപ്രവർത്തകൻ സ്റ്റേറ്റ് സമിതി അംഗം ശ്രീ പി എ വേലുക്കുട്ടനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
बोलो भारत माता की।
बोलो भारत माता की, बोलो बीजेपी की, बोलो भारत माता की। പ്രിയമുള്ളവരെ, ഇതൊരു നാടിന്റെ മുന്നറിയിപ്പാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ഒരൊറ്റ നിയമം വേണമെന്ന് ആഗ്രഹിക്കുന്ന, നടപ്പാക്കാൻ തയ്യാറാകുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ത്യ മഹാരാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ നിയമം ചില സമുദായങ്ങൾക്ക് മാത്രം വേണ്ട എന്ന് പറയുന്ന നടപടിയെ ഭാരതീയ ജനതാ പാർട്ടിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഗവൺമെന്റും എതിർക്കുകയാണ്. ഇതിനെതിരെ നമുക്കറിയാം, കേരളത്തിന്റെ മണ്ണിലും തമിഴ്നാട്ടിലുമാണ് വഖഫ് ഭൂമിയുടെ പേരിൽ ഏറ്റവും അധികം ദുരിതം അനുഭവിച്ചിട്ടുള്ളത്. മുനമ്പത്താണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും നൂറുകണക്കിന് ആൾക്കാര് അവരുടെ വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിയ സ്ഥലം തിരിച്ച് വഖഫിന് കൊടുക്കണമെന്ന നിർദ്ദേശം വന്നതോടുകൂടിയാണ് ഈ വിഷയം കത്തുന്നത്. പ്രിയമുള്ളവരെ, ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ഇസ്ലാമിനും ഇന്ത്യ മഹാരാജ്യത്ത് ഒരു നിയമം മാത്രം മതി എന്ന് പറയുന്ന ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു, ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വഖഫ് നിയമം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള നിയമം ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിക്കുകയാണ്. എതിർക്കുവാനുള്ളവർ എതിർക്കട്ടെ, പക്ഷേ ഇന്ത്യൻ പാർലമെന്റിൽ ബില്ല് പാസ്സാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇന്ത്യൻ പാർലമെന്റിൽ ലോക്സഭയിലും നിയമസഭയിലും ഈ നിയമം പാസ്സായി കഴിയുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയും നാട്ടുകാരുമൊക്കെ ഇടുക്കിയുടെ എം പി ഡീൻ കുര്യാക്കോസിനെ തെരുവിൽ കാണുവാൻ വേണ്ടി ഇറങ്ങുന്ന സാഹചര്യത്തിലേക്കാണ് കാലം മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള ഡീൻ കുര്യാക്കോസെ, നിങ്ങളൊരു സമൂഹത്തിന് വേണ്ടി മാത്രം ശബ്ദിക്കുമ്പോൾ, നിങ്ങളൊരു സമൂഹത്തിന് വേണ്ടി മാത്രം നിൽക്കുമ്പോൾ ഇതിനെതിരെ പ്രതികരിക്കുവാൻ, പ്രതിഷേധിക്കുവാൻ നട്ടെല്ലുള്ള നെഞ്ചുറപ്പുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ഇടുക്കിയുടെ മണ്ണിലെ തൊടുപുഴയിലുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇന്നത്തെ ഈ മാർച്ച്. പ്രിയമുള്ളവരെ, അതൊരു സൂചന മാത്രമാണ്. ഡീൻ കുര്യാക്കോസ് അടക്കം കേരളത്തിലെ പത്തൊൻപത് എം പിമാർക്കുമുള്ള മുന്നറിയിപ്പാണ് ഇന്ന് കേരളത്തിന്റെ മണ്ണിൽ നടന്നുകൊണ്ടിരിക്കുന്ന എം പിമാരുടെ ഓഫീസിലേക്കും വീട്ടിലേക്കുമുള്ള മാർച്ച്. ഈ മാർച്ച് ജനങ്ങളുടെ പ്രതിഷേധമാണ്. നിശബ്ദരായ സാക്ഷര കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ വികാരമാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് പ്രതിഷേധമായി മാർച്ചിലൂടെ ഇന്ന് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് വരാനിരിക്കുന്ന മാറ്റത്തിന്റെ തുടക്കമാണ്, സംശയമൊന്നും വേണ്ട. ആറ് മാസം കഴിയുമ്പോൾ നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഒരു വർഷത്തിന് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സാക്ഷര കേരളം ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി ചിന്തിക്കുവാൻ പോകുകയാണ് എന്ന സാഹചര്യത്തിലാണ് ഇന്ന് കേരളം നിൽക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സൂചനാ സമരം ഇതൊരു സൂചനയാണ്. ഇത് കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് എം പിമാരെ തെരുവിൽ തടയുന്ന അവസ്ഥയിലേക്ക് കേരളം മാറാൻ പോകുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി മാത്രമായിരിക്കില്ല ഈ കേരളത്തിന്റെ മണ്ണിൽ എം പിമാരെ നേരിടുവാൻ ഈ സാക്ഷര കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും കടന്നു വരുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പടയാളികൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
മധ്യമേഖലയുടെ സെക്രട്ടറി ശ്രീ എം എൻ മധുവിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ ഇടുക്കി എം പി, ആ എം പിയുടെ ഔദ്യോഗിക വസതിയിലേക്കാണ് നമ്മൾ ഇന്ന് മാർച്ച് ചെയ്യപ്പെട്ടത്, ഓഫീസിലേക്ക്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, അദ്ദേഹം ഇവിടെ ഏത് വിഭാഗത്തെ കണ്ടാണ്ടാണ് അങ്ങ് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോയത്? ഒരുപക്ഷെ അത് അദ്ദേഹത്തിന് തീരാ കളങ്കമായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മളിവിടെ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനെല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
സ്റ്റേറ്റ് കൗൺസിൽ അംഗം ശ്രീ നടരാജൻ ഈ അവസരത്തിൽ സംസാരിക്കുന്നു. സ്റ്റേറ്റ് സമിതി അംഗം ശ്രീമതി ഗീതാകുമാരി ടീച്ചർ സംസാരിക്കും.
ഈ യോഗം ഉചിതമായ ഭാഷയിൽ നമുക്ക് ഉദ്ഘാടനം ചെയ്തെന്ന് ഞങ്ങളുടെ പ്രിയങ്കരനായ സജീവൻ ചേട്ടൻ, അതേപോലെ എറണാകുളത്ത് നിന്ന് ഇവിടെ എത്തിയിരിക്കുന്ന മധു, എനിക്ക് മുമ്പ് വളരെ ആവേശഭരിതമായി സംസാരിച്ച ശ്രീ വേലുക്കുട്ടൻ, പ്രിയമുള്ള എന്റെ പ്രിയപ്പെട്ട എന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തിന് അർഹരായിട്ടുള്ള സഹോദരങ്ങളെ, നമ്മളിന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ഒരു മഹാ അനീതിക്ക് വേണ്ടി, അനീതിക്കെതിരെ പോരാടുവാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിക്കുകയാണ്. ആ ഭേദഗതി വഖഫിൽ വേണ്ട എന്നാണ് നമ്മൾ വോട്ട് കൊടുത്തയച്ച ഡീൻ കുര്യാക്കോസിന്റെ അഭിപ്രായം. ഈ അഭിപ്രായത്തെയാണ് നമ്മൾ ആശയം കൊണ്ട് എതിർക്കുന്നത്. നമുക്കറിയാം, തൊടുപുഴയുടെ അടുത്ത് കിടക്കുന്ന നമ്മളുടെ മലങ്കര ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏക്കർ ഉണ്ടായിരുന്ന ആ മലങ്കര എസ്റ്റേറ്റിന് പലരുടെ കയ്യിലായിട്ടിരിക്കുകയാണ്. ഇതെല്ലാം തിരിച്ച് കാടമറുക് മനയ്ക്ക് കൊടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടാൽ അത് കൈകാര്യം ചെയ്യുന്ന ഇന്നത്തെ ആളുകൾക്ക് അത് സ്വീകാര്യമാവുമോ? അതേ ആശയമാണ് നമുക്ക് പറയാനുള്ളത്. അതായത് നമ്മുടെ ബി ജെ പി അതല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി വർഗീയ ഫാസിസ്റ്റുകളാണെന്നും നരഭോജികളാണെന്നും ഒരു ഉറപ്പും കൂടാതെ വിളിച്ചു പ്രഖ്യാപിച്ചുകൊണ്ട് വളരെ ന്യായപൂർവ്വം ബാബറി മസ്ജിദ് പൊളിച്ചതിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒമ്പതുകളിലായിട്ട് ഇവിടെ ഉണ്ടായ ബാബറി മസ്ജിദിന്റെ പതനത്തെ ഉൾപ്പെടുത്തിയാണ് പറയുന്നത് എങ്കിൽ, പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങളൊന്ന് കർണാടകയിലെ ഹമ്പിയിൽ പോയി നോക്കൂ. അവിടെ ഈ കൊള്ളക്കാരനായ ബാബർ കാട്ടിക്കൂട്ടിയിട്ടുള്ള ആ കൊള്ളരുതായികളുടെ കൊള്ളരുതായികളുടെ അടയാളമായി ആ ഹംപി, അതായത് വിജയനഗര സാമ്രാജ്യത്തിന്റെ സൃഷ്ടാവായ കൃഷ്ണദേവരായരുടെ ആ മഹത്തായ ആശയങ്ങള്, ആ മഹത്തായ പ്രകടനങ്ങള്, മഹത്തായ പ്രചരണങ്ങള്, മഹത്തായ നിർമ്മാണങ്ങള് എല്ലാം ഒരൊളുപ്പും കൂടാതെ നശിപ്പിച്ചിട്ടിട്ട് മഹാനായ ബാബറാണ് ഇത് ചെയ്തതെന്ന് പറയുമ്പോൾ ഈ ഭാരതത്തിൽ പിറന്ന ഹിന്ദുവിനും പ്രത്യേകിച്ച് മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ചങ്കുളുക്കും, നമ്മളുടെ കണ്ണു നിറയും. നല്ല പോസിറ്റീവ് എനർജിയോട് കൂടി അങ്ങോട്ട് കടന്നു ചെന്നാലും ഇറങ്ങിപ്പോരുന്നത് അങ്ങേയറ്റത്തെ നെഗറ്റീവ് എനർജിയുമായിട്ടായിരിക്കും. അങ്ങനെ ഭാരതത്തിന്റെ ഓരോ മുക്കും കോണും തകർത്ത് തരിപ്പണമാക്കിയ ഏതൊരു കൊള്ളക്കാരനാണെങ്കിലും അവൻ ഏത് ജാതിയിൽ ജനിച്ചവനാണെങ്കിലും അവനെ എതിർക്കണം. അതേപോലെ തന്നെയാണ് ഈ കേരളത്തിന്റെ ബാബർ തകർത്തതിന്റെ പേരിൽ കോൺഗ്രസുകാര് അച്ചാരം വാങ്ങിക്കൊണ്ട് അനുകൂലിച്ചു കൊടുത്ത ഈ വഖഫ് ബിൽ. ഈ വഖഫ് ബിൽ നമ്മുടെ ജനതയെ ഉപദ്രവിക്കുന്നതാണ്, മൊത്തം ഭാരത ജനതയെ ആക്ഷേപിക്കുന്നതാണ്. അടുത്ത് നിൽപ്പോർ അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർ കരൂപൻ ഈശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം എന്നാണ് മഹാകവി ഉള്ളൂര് പാടിയിട്ടുള്ളത്. നമ്മൾ സഹോദരങ്ങളാണ്. ഭാരതത്തിലെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എല്ലാം പരസ്പര സഹോദരങ്ങളാണ്. അതുകൊണ്ട് ഈ വഖഫ് ബില്ലിന്റെ ഭേദഗതിയെ എതിർത്ത് സംസാരിക്കുന്ന നമ്മുടെ നാട്ടിലെ പ്രിയങ്കരനായ എം എൽ എ ആണെങ്കിലും എം പി ആണെങ്കിലും അവരെ ആശയം കൊണ്ട് എതിർത്ത് തോൽപ്പിക്കേണ്ടത് ഓരോ രാജ്യസ്നേഹിയായ പൗരന്റെയും കടമയാണ്. ആ കടമ നമ്മൾ ഓരോരുത്തരും നിർവഹിക്കണം. ഉണരുക സഹോദരരെ, നമ്മൾ ദുർബലരെന്നിനി ആരും പറയാൻ അണുവം നൽകരുത് അവസരം. അതിനായിട്ട് ഒരുമിക്കണം, ഒരുമിക്കണം, ഉണരണം, ഉണരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി.
നന്ദി പറയുവാൻ മനോജ് മനക്കേക്കരെ ക്ഷണിക്കുന്നു.
ബഹുമാന്യ ഈ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ സമുന്നതരായിട്ടുള്ള നേതാക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, ഇന്ന് ഇത്തരത്തിൽ കേരളത്തിലെ പത്തൊമ്പത് എം പിമാരുടെയും ഓഫീസുകളിലേക്ക് മാർച്ച് ചെയ്യാൻ ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന ഘടകം ഇന്നലെ തീരുമാനിച്ചത്, ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുള്ള ആളുകൾ സൂചിപ്പിച്ചു, ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രത്തിൽ ഇന്നലകളിലില്ലാത്ത വലിയൊരു സംഭവം നടക്കാൻ പോകുന്നു. ഇവിടെ നിന്നും ആട്ടിയോടിക്കപ്പെടും അല്ലെങ്കിൽ ഇവിടെ നിന്നും മാറ്റപ്പെടുമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു പറ്റം ജനസമൂഹം നമുക്ക് മുന്നിൽ കൈനീട്ടിക്കൊണ്ട് കേരള സമൂഹത്തോട് യാചിച്ചുകൊണ്ട്, കേരളത്തിലെ മുഖ്യമന്ത്രിമാരോടും കേരളത്തിലെ എം പിമാരോടും യാചിച്ചുകൊണ്ട് ആ മുനമ്പം പ്രദേശത്തെ കണ്ണീരൊഴുക്കിയ അച്ഛന്മാരെയും അതേപോലെ സഹോദരന്മാരെയും കണ്ടില്ലെന്ന് നടിക്കുന്ന ഡീൻ കുര്യാക്കോസിനെ പോലെയുള്ള തെമ്മാടി കൂട്ടങ്ങൾക്ക് നട്ടെല്ല് പണയം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മുന്നിൽ നിവർന്നു നിന്നുകൊണ്ട് ചോദ്യം ചെയ്യാനാണ് പ്രിയമുള്ളവരെ ഭാരതീയ ജനതാ പാർട്ടി ഈ മാർച്ചുമായി കടന്നു വന്നിട്ടുള്ളത് എന്ന് നിങ്ങൾ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നാലഞ്ച് പോലീസുകാരെ ഇവിടെ അങ്ങ് വളഞ്ഞു നിന്നാൽ ഞങ്ങൾ ഇവിടെ നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് എങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് തീരുമാനിച്ചത് നിങ്ങളുടെ എല്ലാ ഓഫീസുകളിലേക്ക് ഇതിന്റെ പ്രതിഷേധ സൂചകമായി മാർച്ച് ചെയ്യാനായിട്ടുള്ളതാണ്. ഇതിനപ്പുറത്തേക്ക് കടന്നു വരാൻ പാർട്ടി തീരുമാനിച്ചാൽ ഈ പോലീസ് പോരാതെ വരുമെന്ന് പിണറായി അതേപോലെ കോൺഗ്രസ് നേതൃത്വവും തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകണം. നേതൃത്വം കൊടുക്കുന്നത് നരേന്ദ്രമോദിയാ, അമിത്ഷായ. അതുകൊണ്ട് ഉമ്മാക്കി കാട്ടി ഇവിടുത്തെ ആളുകളെ ആട്ടി ഓടിക്കാമെന്ന് വിചാരിച്ചാൽ വെച്ച് ഉറപ്പിക്കില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് പ്രിയമുള്ളവരെ ഭാരതീയ ജനതാ പാർട്ടി. തീവ്രവാദികൾക്കും വിഘടനവാദികൾക്കും കേരളത്തിന്റെ മണ്ണിൽ തുടച്ചു നീക്കപ്പെട്ട സാഹചര്യം ഈ രാജ്യത്തുണ്ട് എങ്കിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സമരഭടന്മാരാണ് ഇന്ന് മാർച്ചുമായി കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുള്ളത് മതന്യൂനപക്ഷങ്ങളുടെ കണ്ണീരൊപ്പാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ടുള്ള തെമ്മാടികളാണ് ഇന്നലത്തെ കോൺഗ്രസുകാരി എങ്കിൽ അവർക്ക് മുന്നിൽ ഞങ്ങൾ ചോദ്യം ചെയ്യാൻ തന്നെയാണ് തീരുമാനം. മതന്യൂനപക്ഷങ്ങളുടെയും വിഘടനവാദികളുടെയും വർഗീയവാദികളുടെയും എല്ലാം വോട്ട് വാങ്ങി മുന്നോട്ട് പോകുന്ന ഇത്തരം ആളുകൾക്കെതിരെ പൊതുസമൂഹത്തിൽ ചോദ്യം ചെയ്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി കടന്നു വരുമ്പോൾ എല്ലാവരും ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം അണിനിരക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സമരഭടന്മാർക്കും രണ്ട് ജില്ലാ അധ്യക്ഷന്മാർക്കും ഉൾപ്പെടെ ഇതിന് നേതൃത്വം കൊടുത്ത മുഴുവൻ മണ്ഡലം ഭാരവാഹികൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വന്ദേ മാതരം.
സമരപരിപാടികൾ താൽക്കാലികമായി അവസാനിച്ചിരിക്കുന്നു.